കണ്ട നൂറ് രൂപയുടെ മീൻ എത്ര? നൂറാ? നൂറ് രൂപ. കണ്ട കണ്ട ഒരു ബക്കറ്റ് മീനാണ് നൂറ് രൂപക്ക് കൊടുക്കുന്നത്.
ഇവിടെയുണ്ട്, നമുക്ക് ഇവിടെ ചോദിക്കാം എത്ര രൂപ ആണെന്ന്. ചേച്ചി എത്ര ചേച്ചി ഇതിന്? ഇവിടെ നല്ല വിലപേശൽ നടക്കുകയാണ്.
വീഡിയോ വീഡിയോ യൂട്യൂബിൽ കാണുന്നില്ല ചേച്ചി?
அதான் அவன் கேட்டான், ஒருத்தன் வாங்கி.
ആ എത്ര ചേച്ചി ബക്കറ്റ്?
நீ யார் சொல்றா?
നാന്നൂറ് രൂപ അയില.
மனு கொடுத்தா எனக்கு.
ഒരു ബക്കറ്റ് അയില നാന്നൂറ് രൂപ അല്ലേ?
പോയാലും ഒരു ഏഴെട്ട് കിലോയുടെ മേളിൽ കാണും അയില. ലാഭമാണ്. ആൾക്കാർ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ക്യൂ നിന്ന് വില പേശിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്നവർക്ക് ഇതേപോലെ വില പേശി മീൻ മേടിക്കാം. പക്ഷെ മീൻ ഉള്ള സമയത്തായിരിക്കണം. ഹാർബറിൽ വന്ന് ഇവരുടെ നിന്നൊക്കെ മീൻ മേടിച്ചാൽ നല്ല ലാഭത്തിൽ കിട്ടും.
മീനുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ആർക്കൊക്കെ കറിക്കാർ വന്ന് മീൻ മേടിക്കുന്നെങ്കിൽ മേടിക്കാവുന്നതാണ്.
ചേച്ചി എത്ര ചേച്ചി ഇത്? ഇവിടെയും ശക്തമായ വില പറച്ചിലുകളും വിലപേശലുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രായമായ ഒരു അപ്പൂപ്പനിരിക്കും. നമുക്ക് പുള്ളിയെടുത്ത് ചെന്ന് ചോദിക്കാം എത്രയാണെന്ന്.
ஒரு கொட்டை ஆயிரம் இருக்கு. என்ன தேசியத்தை கலப்புறது?
ഇരുന്നൂറ് ഇരുന്നൂറെന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോലും ആരും വരുന്നില്ല. ആൾക്കാർക്ക് വേറെ ലാഭത്തിൽ കിട്ടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. നമുക്ക് ഈ അപ്പൂപ്പൻ്റെ അടുത്ത് ചോദിക്കാം.
ഇതെത്ര ചേട്ടാ? എത്ര ചേട്ടാ? എത്ര അത്?
അത്രയും അയില മുന്നൂറ് രൂപക്ക് പുള്ളി ചോദിക്കുന്നു. ഇരുന്നൂറ്റമ്പത് ആരോ പറഞ്ഞിട്ട് പോയി. ഹാർബറിൽ വന്നാൽ ഇതേപോലെ ലാഭത്തിൽ കിട്ടും. ചില സമയങ്ങളിൽ മീൻ കൂടുതലുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ കിട്ടും. തോട്ടപ്പള്ളി ഹാർബർ. ഇവർ രണ്ടുപേരും വളരെ ശക്തമായ വില പറച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. കാണാം നമുക്ക്.
മീനുള്ളത് കൊണ്ട് ഹാർബറിൽ ഇന്ന് നല്ല തിരക്കാണ്. ഒരുപാട് ആൾക്കാർ വന്ന് മീൻ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നല്ല തിരക്കാണ്. അവിടെ ഒരു ലേലം വിളി നടക്കുന്നുണ്ട്, നമുക്ക് പോയി കാണാം എന്തുവാണെന്ന്.
രണ്ടേ കാല് വരെ വന്ന്, വേറെ രണ്ടര വരെ വന്ന്, ഇരുന്നൂറ്റി അൻപത് രൂപ വന്ന്, ഇരുന്നൂറ്റി അൻപത് രൂപ വന്ന്, രണ്ട് അൻപത് രൂപ വന്ന്, രണ്ട് അൻപത് രൂപ വന്ന്, രണ്ട് അൻപത് രൂപ വന്ന്. ആ ഞെക്കി നോക്കടാ. ആ വീതിയുള്ള
ചേട്ടൻ അയിലെടുത്ത് കൈ വെച്ച് നോക്കുന്നുണ്ട്, തൂക്കമാണോ നീളമാണോ എന്നറിയില്ല.
രണ്ടേ മുക്കാൽ വരെ വന്ന്, രണ്ടേ മുക്കാൽ വരെ വന്ന്, രണ്ടേ മുക്കാൽ വരെ വന്ന്, രണ്ടേ മുക്കാൽ വരെ വന്ന്, മുന്നൂറ്, മുന്നൂറ് വരെ വന്ന്, മുന്നൂറ് വരെ വന്ന്, ആ മുന്നൂറ് വന്ന്,
എന്തായാലും അത് മുന്നൂറ് രൂപക്ക് മേടിച്ചവർക്ക് ലാഭമാണ്. അത്യാവശ്യം
മുന്നൂറ് വന്ന്.
ഒരു നല്ല കിലോ മീനുണ്ട്.